സർ, ഈ പിന്നെ വലിയ വിവാദമായ സംഭവമാണ് എറണാകുളം നമ്മുടെ ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട ലഹരി വിവാദം.
മുഴുവൻ ആളുകളും ഹാളിലിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ കേസ് പക്ഷേ ഇപ്പോൾ ഒത്തുതീർപ്പിലേക്ക് പോവുകയാണ്. അത് അവരെ പരാതി പിൻവലിക്കുകയാണ്.
മുപ്പത്തൊന്ന് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന മറ്റുള്ളവർക്കുള്ള ഉപഹാരം ബഹുമാനപ്പെട്ട സിറ്റി
അതൊരു നല്ല പ്രവണതയാണോ?
അല്ല, ആ കേസ് വളരെ ഗൗരവമായി തന്നെയാണ് Keralam കണ്ടിട്ടുള്ളത്.
പോലീസ് കമ്മീഷണർ വിതരണം ചെയ്യും. Radhakrishnan K, district command control room, Kannur city.
കേരളത്തിലെ Police, excise സംവിധാനങ്ങളെല്ലാം തന്നെ ശക്തമായി തന്നെ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. ആ കേസിൻ്റെ കാര്യങ്ങളിപ്പോൾ പോലീസിൻ്റെ അന്വേഷണ സംവിധാനത്തിലാണ്, എക്സൈസ് അന്വേഷിക്കുന്നുണ്ട്. മറ്റു പരാതികളും ആ രൂപത്തിൽ തന്നെ അന്വേഷണത്തിലേക്ക് വിധേയമാകും.
Pradeepan K, S I S S B, Kannur city.
എന്തായാലും ഇത്തരം പ്രവണതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാകേണ്ടതില്ല.
പക്ഷെ അത്
മിനിസ്റ്റർ, ഈ വിൻസി പരാതി പരാതിയുമായി മുന്നോട്ട് പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്.
Ramesh Kumar K P, A S I, D H Q, Kannur city.
അത് ശരിയായ ഒരു സമീപനമാണ്? ഇത്തരം ആളുകളെയൊക്കെ നമുക്ക് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയല്ലേ വേണ്ടത്? ഇങ്ങനെ ഇങ്ങനെ പരാതി മാത്രമായി ഇത് ഒതുക്കുന്നത് ശരിയാണോ?
Rajeevan K, S I, Kannapuram P S.
അല്ല, അതിലിപ്പോൾ ഒരു അഭിപ്രായം നിൽക്കുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് അവർ നൽകിയ പരാതിയെ സംബന്ധിച്ച് ഞാൻ അതിൻ്റെ മറ്റു ഭാഗങ്ങൾ കേട്ടില്ല. അന്വേഷണവുമായി സഹകരിക്കും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
സംഘടനയ്ക്ക് പുറത്തുള്ള പരാതിയിലേക്ക് പോകുന്നില്ല എന്നാണ് അവർ.
എന്തായാലും ആകെ നിങ്ങൾ കാണേണ്ട ഭാഗം, നിങ്ങൾ
Hareendran U, sub inspector, traffic enforcement unit, Kannur.
നേരത്തെ ഈ ഷൈൻ ചാക്ക് ടോം ചാക്കോക്കെതിരെ നേരത്തെ ഒരു കേസുണ്ടായിരുന്നു. ആ കേസിൽ പോലീസിന് അന്വേഷണത്തിൽ കുറവുകൾ സംഭവിച്ചു എന്ന് കോടതി കണ്ടെത്തിയിരുന്നു.
Shri Raghavan M,
അത് പക്ഷെ നിങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല.
ഇതൊരു പുനരന്വേഷണത്തിലേക്ക് പോകേണ്ടത്.
S C P O, Kannur town police station.
അല്ല, അതാരാണ് ഇത് സഭയിൽ പ്രതിപക്ഷ മേധാവ് ഇത് ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം അതിൻ്റെ കാലം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് കാലം മനസ്സിലാക്കി തന്നെയായിരിക്കും. കാരണം അതിനകത്ത് അന്ന് ചുമതല വഹിച്ച ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തായാലും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ കർക്കശമായ സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്.
Vinod Kumar K, sub inspector, Chattannoor police station.
എല്ലാ സംവിധാനങ്ങളും, പോലീസ്, എക്സൈസ് സംവിധാനങ്ങൾ ഏകോപിതമായി നിൽക്കുന്നു. നാട് ഒറ്റക്കെട്ടായി തന്നെ ഈ ലഹരിക്കെതിരെയുള്ള ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കും. അത് ഒരാളും അതിനകത്ത് നിയമത്തിന് അതീതമാകില്ല, ഒരു മേഖലയും നിയമത്തിന് അതീതമാകില്ല.
Shri Mahesh K C, airport police station, Mattannur.
ഭയന്നിട്ടാണോ പരാതിയിൽ നിന്ന് പോകേണ്ടി വരുന്നത്?
ഇതില് പക്ഷേ ഈ I C സികളിൽ തന്നെ ഇതിലൊക്കെ തീരുമാനമാവുക എന്ന് പറഞ്ഞാൽ മറ്റ് നിയമ സംവിധാനങ്ങൾക്ക് ഒരു വിലയില്ലാതാകുന്ന രീതിയിലേക്കല്ലേ അല്ല, അവിടെ തന്നെ തെറ്റിലായി കഴിഞ്ഞാൽ പിന്നെ ഇതിലുള്ളത്.
അല്ല, I C S C ഒരു സംവിധാനമാണ്. കോടതി, സുപ്രീം കോടതിയുടെ എല്ലാം സുപ്രീം കോടതിയുടെ എല്ലാ നിർദ്ദേശപ്രകാരമുള്ള സംവിധാനങ്ങളാണ് I C C എന്നുള്ളത്.
Shri Sudhakaran K, sub inspector, traffic enforcement unit.
എന്തായാലും നോക്കാം, ബാക്കി ഭാഗം നോക്കാം.